ഈടെ ഞെട്ടിക്കുന്ന സ്വപ്നങ്ങളാ കാണുന്നത്.
ഞാനും എന്റെ കെട്ട് കഴിഞ്ഞു എന്ന് വരെ കണ്ടു.
കല്യാണം മുടക്കാൻ ഓരോ നമ്പർ കാണിച്ച് കാണിച്ച് കല്യാണം നേരത്തെ.
ഇനിയിപ്പോ എന്ത് ചെയ്യടാ?
ദൈവം എന്ന് പറഞ്ഞ ഒരാൾ മുകളിൽ ഇരിപ്പണ്ടല്ല, എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരാതിരിക്കില്ല.
എനിക്ക് ഒന്ന് ഫോൺ ചെയ്യണം.
എടാ
ചേട്ടാ, ഒരു അത്യാവശ്യം, ഒന്ന് വിളിച്ചോട്ടെ.
അല്ല അത് പിന്നെ
എത്രയാടേ?
4850. എന്താശാനെ ഇതെല്ലാം നടക്കോ?
റിങ് ചെയ്യുന്നുണ്ട്, എടുക്കുന്നില്ല.
റിങ് ചെയ്താൽ എടുക്കുന്ന നമ്പറായിട്ടേ ദേ ഇവിടെ ഒത്തിരി പേരുണ്ട്.
ഒന്നൂടെ. കിട്ടുന്നില്ല.
അതിന് വിളിച്ച സ്ഥലത്ത് ഫോൺ വേണം.
ഫോൺ എടുക്കുന്നില്ല.
എനിക്കൊന്ന് ഫോൺ ചെയ്യണം. മോർഫിംഗ്.
ഹലോ
ഹലോ, അനിയൻകുട്ടി ഉണ്ടോ?
Wrong number. Wrong number ആണെന്ന് പറഞ്ഞല്ലേ?
താനെന്തിനാ ചൂടാവണേ?
ഓ, അനിയൻകുട്ടിയായിരുന്നോ? എന്റെ പൊന്ന് അനിയൻകുട്ടി, ആ പെണ്ണ് എനിക്ക് സ്വൈരം തരുന്നില്ല. 24 മണിക്കൂറിനുള്ളിൽ 240 തവണ ഫോൺ ചെയ്യും.
അവളും അടുത്ത് പിന്മാറിയില്ലല്ലേ?
എവിടെ? ആ, നിന്റെ ഡാഡി വിളിച്ചിരുന്നു. ഞാൻ നിന്റെ ഈ ലവിന്റെ കാര്യം പറഞ്ഞു. നിന്റെ ഡാഡി സമ്മതിച്ചു. ഉടനെ അവർ വരാന്ന്.
എന്ത് കാര്യത്തിന്? അവര് വരുമ്പോഴേക്ക് പെണ്ണ് വല്ലോന്റെ ഭാര്യയെ കഴിഞ്ഞിരിക്കും.
നീ ആ കല്യാണം ഇതുവരെ മുടക്കിയില്ലേ?
മുടക്കാൻ വെച്ച പാര ഉറപ്പിൽ കലാശിച്ചു.
ആ,
ഉടനെ എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ പപ്പി എനിക്ക് നഷ്ടപ്പെടും.
അവൾ ഇതുവരെ അവനെ തിരിച്ചറിഞ്ഞിട്ടില്ലല്ലോ?
ഇല്ല.
എങ്കിലൊരു കാര്യം ചെയ്, നീയാണ് ഫോൺ ചെയ്യാറുള്ള അനിയൻകുട്ടി എന്നും പറഞ്ഞ് ഒന്ന് നേരിൽ കാണാം.
സംഗതി പൊളിഞ്ഞ
പിന്നെ രണ്ടാലൊന്നും ആലോചിക്കണ്ട. എന്ത് കഠിന പ്രവൃത്തി ചെയ്തിട്ടാണേലും രണ്ടിനെയും തമ്മിൽ പിരിക്കണം.
ചെയ്യായിരുന്നു, പക്ഷെ കൊച്ചൂർപ്പിനെ ഓർക്കുമ്പം.
അതിനേക്കാൾ ഏറെയല്ലേ നിനക്ക് നിന്റെ പപ്പിയോടുള്ള സ്നേഹം. ആ സ്നേഹത്തിന് മുന്നിൽ നീ കാണിക്കുന്നതെന്തും ദൈവം പോലും ക്ഷമിക്കും.
ആദ്യം അവളെ ഒന്ന് കാണാം.
എക്സാം കഴിഞ്ഞ് പിറ്റേന്ന് തന്നെ മടങ്ങണം കേട്ടോ ആന്റി.
തലേന്ന് രാവിലെ തന്നെ പെണ്ണിനെ ഇവിടെ എത്തിച്ചേക്കാം, പോരെ? വീട്ടിലൊന്ന് പോയി വന്നാ പിന്നെ തിരിച്ചു പോകാൻ വലിയ മടിയാ എനിക്ക്. ജോലി കളയാനും പറ്റത്തില്ലല്ലോ.
ആന്റി, ഈ ഡ്രസ് ഇടാ അല്ലേ?
നിന്റെ ഇഷ്ടം മോളെ.
ഇന്നിവക്ക് എന്തു പറ്റി? അല്ലെങ്കിൽ ബാംഗ്ലൂർക്ക് പോണ കാര്യം പറയുമ്പോ എന്നെ കെട്ടിപ്പിടിച്ച് കരയുന്ന പെണ്ണാ.
ഈ എക്സാം കൂടി കഴിഞ്ഞാ പിന്നെ അങ്ങോട്ട് പോകണ്ടല്ലോ എന്ന് കരുതിയിട്ടായിരിക്കും.
ഏയ്, കല്യാണം ഉറപ്പിച്ചെന്റെ സന്തോഷമായിരിക്കും.
അവൾക്ക് കല്യാണക്കാര്യത്തിന് താല്പര്യമില്ലായിരുന്നു, നിർബന്ധിച്ച് സമ്മതിപ്പിച്ചതാ. നോക്കിട്ട് വരാം.
എന്നെ മനസ്സിലായോ?
ഇല്ല.
ഇതിനു മുമ്പ് കണ്ടിട്ടില്ലല്ലോ.
ഇല്ല, നല്ല ഓർമ്മ കിട്ടുന്നില്ല.
എങ്കിലിനി കൂടുതൽ ആലോചിക്കണ്ട, നമ്മൾ തമ്മിൽ ആദ്യമായിട്ടാ കാണണേ.
ആരാന്ന് പറഞ്ഞില്ല.
ഞാൻ ഇവിടുത്തെ പത്മജയുടെ ഫ്രണ്ടാ. നാട്ടിൽ വന്നപ്പോ ഒന്ന് കാണണോന്ന് കരുതി.
ആ, വിളിക്കാം, വരൂ മോളെ പത്മജേ.
പിന്നെ ഒരു കാര്യം, കല്യാണ സാരി ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് എടുത്തോളാം. അതെന്റെ പ്രസന്റ് ആയിക്കോട്ടെ.
Accident aunty.
<laughs> സംസാരിച്ച് നിന്നാലേ സമയം പോണതറിയില്ല. ആരത്?
വണ്ടി എടുത്തോ, വിട്ടോടാ.
അയാളെവിടെ പോയോ?
ആരാച്ചാ വന്നത്?
ഇവളെ കാണെന്ന് പറഞ്ഞു വന്നതാ.
എന്നെ കാണാനോ?
പിന്നെന്തിനാ അവൻ ഓടിയത്? ഇനി വല്ല കള്ളനുമായിരിക്കോ?
ഒരു കള്ള ലക്ഷണം അവനുണ്ടായിരുന്നു.
ആ, ആരെങ്കിലും ആവട്ടെ. മോളെ, നമുക്ക് ട്രെയിനിന് സമയമായി, ഇറങ്ങാം.
ആ കൊച്ചുകുറുപ്പിനെ കണ്ടില്ലല്ലോ.
വരും മുതലാളി, വരും.
സാർ കാശ്. ഓ, ടെൻഷൻ കൊണ്ട് മറന്നാ. എന്നാ
മോർഫിങ്.
അതെ, മോർഫിങ്.
പൊയ്ക്കോട്ടെ സാർ.
സൂക്ഷിച്ചു പോ.
അവന്റെ മുഖം മൂടി വലിച്ച് കീറു മുതലാളി.
നിക്കടാ അവിടെ.
എന്നോടാണോ?
നിന്റെ ഈ മുഖം മൂടി കടിച്ചു കീറും ഞാൻ.
അയ്യോ, ആളെ തിന്നാൻ പിടിച്ചേക്കണേ. നിക്കില്ല.
പിടിക്കടാ അവനെ.
അവൻ നിൽക്കുന്നില്ല മുതലാളി.
നോക്കി നിൽക്കാണ്ട് അവനെ പിടിയടാ പട്ടികളെ.
ഭ്രാന്തന്മാര് വരുന്നുണ്ട്.
നിന്നോടാ പറഞ്ഞത്. വെറുതെ ഞങ്ങളെ ഓടിക്കല്ലേ.
അയ്യോ, ശവന്തീനി, അയാളെന്നെ കടിച്ചീറാൻ വന്നു.
കളിച്ച് കളിച്ച് ഇയാൾ മേലുപദ്രവം തുടങ്ങിയോ? ആ, നീ വണ്ടി കയറ്, ഇറങ്ങിയ കാര്യം മുടക്കണ്ട.
എങ്ങട്?
കല്യാണ ഡ്രസ് എടുക്കാൻ. കേറുന്നടാ.
ഓട ശവന്തീനി.
മുതലാളി അവരെ രണ്ടുപേരെ ശ്രദ്ധിച്ചായിരുന്നോ? അത് രണ്ടും കൂടെ ഒന്നല്ല, രണ്ടാ. അപ്പോഴിത് മോർഫിംഗ് അല്ല, തെറ്റുപറ്റിയത് നമുക്കാ.
മുതലാളി, ഞാൻ നാന വായിച്ചെല്ലാം പഠിച്ചു. ഇതൊരു പുതിയ ടെക്നിക്കാണ്. ഒരാളെ രണ്ടാളാക്കി മാറ്റുന്ന വിദ്യ. ഇതിനെ ക്ലോണിംഗ് എന്ന് പറയും.
എന്താ
ക്ലോണിംഗ്?
ഇതിന് ക്ലോസിംഗ് എന്ന് പറയും. നിന്റെ ചാപ്റ്റർ ക്ലോസ്.
ആ, ഇത് കൊള്ളാം. ഇതൊരു ജോഡി എനിക്കെടുത്താലോ? കല്യാണത്തിന്റെ അന്ന് ചെത്താം.
അയ്യ, ചെത്താൻ പറ്റിയ പ്രായം. പാടത്ത് കോലം വെച്ച പോലെ ഉണ്ടാവും. എന്റെ മനുഷ്യ, ഇത് പിള്ളേർക്കുള്ള ഡ്രസ്സാ.
ഡാ, നിനക്കിത് ഇഷ്ടപ്പെട്ടോ നോക്കി.
എനിക്ക് ഈ കല്യാണത്തിന് ഇഷ്ടമല്ല, പിന്നെയല്ലേ ഡ്രസ്സ്. എന്തെങ്കിലും ഒരു വഴി ആലോചിക്കടാ.
എന്താടാ?
അച്ഛനല്ല അവന്.
നീ ഒന്നും എടുക്കുന്നില്ലേ?
അത് ഞാൻ
എന്താടാ?
അല്ല, അപ്പുറത്ത് നല്ല സെലക്ഷൻ ഉണ്ട്.
ചെന്ന് നോക്കടാ. ആ, പിന്നെ രുക്മിണി,
എന്താടാ നിനക്ക് ഈ കല്യാണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഞാനൊരു വഴി കണ്ടുപിടിച്ചു. അല്പം സാഹസമാണ്, റിസ്ക് ഉണ്ട്, എന്നാലും പറയാം.
പറയടാ.
കല്യാണത്തിന്റെ രാവിലെ ഇവിടുന്നുള്ള ഫസ്റ്റ് ട്രെയിനിൽ നീ ഒളിച്ചോടുന്നു. ബാംഗ്ലൂരിലുള്ള എന്റെ വീട്ടിൽ നീ എത്തുന്നു. അവിടെ ചെന്ന് നീ നിന്റെ പത്മജയെ കണ്ടെത്തുന്നു. എന്താ ആലോചിക്കണേ? നിന്റെ അച്ഛൻ്റെ അമ്മയുടെ കാര്യം ഓർത്തിട്ടാണോ?
അവരെങ്ങനെയെങ്കിലും പിന്നീട് പറഞ്ഞ് ആശ്വസിപ്പിക്കാം. പക്ഷേ
പക്ഷേ
പുതിയൊരു ജീവിതവും സ്വപ്നം കണ്ട് മണ്ഡപത്തിലേക്ക് അണിഞ്ഞൊരുങ്ങി വരുന്ന ആ പെണ്ണിനോട് ഞാൻ ചെയ്യുന്ന ഏറ്റവും വലിയ ക്രൂരതയല്ലടാ ഈ ഒളിച്ചോട്ടം.
ഹാ, ഞാനൊന്ന് പറഞ്ഞോട്ടെ ഇഷ്ടാ. പെണ്ണ് മണ്ഡപത്തിലെത്തും. നിന്നെ കാണാതെ അവിടെ ഒരു സ്ഫോടനം ഉണ്ടാകുകയും ചെയ്യും. അപ്പോഴാണ് എന്റെ എൻട്രി. നിനക്ക് വേണ്ടി ഞാനൊരു ത്യാഗം ചെയ്യും. ഞാൻ അവളെ കെട്ടും. നിന്നെക്കാളും ഒട്ടും മോശമല്ലാത്ത എന്നെ സ്വീകരിക്കാൻ അവളുടെ ബന്ധുക്കൾ തയ്യാറാകും.
അപ്പൊ നിന്റെ പപ്പി?
പപ്പി കുപ്പിയാ. ഇന്നലെ കണ്ട പപ്പിയേക്കാൾ എനിക്ക് വലുത് നീയാടാ. എല്ലാം നിനക്ക് വേണ്ടിയാ. നിന്നോടുള്ള ആത്മാർത്ഥ കാരണ, സ്നേഹം കാരണ.
ഇതിനൊക്കെ പകരം ഞാൻ എന്താടാ ചെയ്യാ? നിന്നെ പോലെ ഒരു കൂട്ടുകാരനെ കിട്ടിയതാ എന്റെ ഏറ്റവും വലിയ ഭാഗ്യം.
അത് നിനക്ക് എപ്പോഴെങ്കിലും ബോധ്യാവും. അല്ല, അത് നിനക്ക് എപ്പോഴെങ്കിലും ബോധ്യമായല്ലോ എന്ന്.
ഉവ്വെടാ ഉവ്വ്.
ഇതെങ്ങനെയുണ്ട്?
അയ്യോ,
എന്ത് തമാശയാ നടന്ന ഇത്ര സന്തോഷിക്കാൻ?
ഞാൻ ഇവനൊരു ടേണിംഗ് പോയിന്റ് പറഞ്ഞു കൊടുത്തു. ഇവൻ ചിരിച്ചിരിച്ച്.
ആ, ടേണിംഗ് പോയിന്റ് ഒക്കെ അവിടെ നിൽക്കട്ടെ. ഇതൊന്ന് നോക്കിയേ, കല്യാണ ഷർട്ടിനുള്ള തുണിയാ.
നീ നോക്കിക്കേ,
ഇഷ്ടപ്പെട്ടോ? മുറിക്കാനാ.
നിനക്കിഷ്ടപ്പെട്ടോടാ?
എത്രയാ നിന്റെ അളവ്?
എത്രയാ?
2.5 മീറ്റർ ഫുൾ കൈ.
നീ എന്തിനാ എല്ലാ കാര്യം അവനോട് ചോദിക്കണേ? കെട്ടാൻ പോണത് അവനാണോ?
അച്ഛനെല്ലാം അറിഞ്ഞു എന്നാ തോന്നണേ.
മിണ്ടാതിരിടാ പട്ടി, അത് നമുക്കല്ലേ അറിയൂ.
ഹലോ, ആ ഇന്ന് തന്നെ അയച്ചേക്കണം. ആ നാളെ എങ്കിലും കിട്ടണം. ഓണമൊക്കെ കഴിഞ്ഞ സമയമല്ലോ, വളരെ ടൈറ്റാണ്.
ഓ, റിങ് ചെയ്താ ഒരിക്കലും എടുക്കാത്ത നമ്പറായിട്ട് ഒരുത്തൻ പന്നുണ്ട്.
ഇത്തവണ കച്ചവടം വളരെ കുറവാ.
വെറുതെ സമയം മെനക്കെടുത്താൻ.
ആ അപ്പൊ ശരി, വെക്കട്ടെ.
ഒന്ന് വിളിച്ചോട്ടെ.
അയാളൊന്ന് ഇറങ്ങിക്കോട്ടെ. 4850. അതേ പഴയ നമ്പർ തന്നെയല്ലേ, അത് കിട്ടൂല.
സാമദ്രോഹി, കരിനാക്കെടുത്ത് വളയ്ക്കാതെ.
ഇതെന്താ നേർച്ചയാണ്?
കൽക്കട്ടയ്ക്കൊന്ന് വിളിക്കണമല്ലോ.
അതെ, ഒരു പ്രാവശ്യത്തിൽ കൂടുതൽ ട്രൈ ചെയ്തെന്നെ മെനക്കെടുത്തരുത്.
ഹലോ
ഹലോ
ഹലോ, ഞാനാ.
ഇത്രയും കാലം ഫോൺ കിട്ടാനിട്ടായിരുന്നു, കിട്ടിയപ്പോ ഒന്നും മിണ്ടുന്നില്ല. എന്തേ ഇത്?
ഹലോ,
പറയൂ.
എന്താ എന്നെ പിന്നെ വിളിക്കാഞ്ഞത്?
വിളിക്കണുണ്ടായിരുന്നു, കിട്ടണ മുഴുവൻ റോങ് നമ്പറാ.
ഞാനിപ്പോ നാട്ടിൽ നിന്നാ. ഈ ഫോണൊന്ന് കിട്ടാൻ വേണ്ടി ദിവസം പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു.
ഞാനും. ദൈവം നമ്മുടെ കൂടെ ഉണ്ട്, അതുകൊണ്ടാണല്ലോ ഇപ്പോഴെങ്കിലും ഒന്ന് കിട്ടിയത്.
ഞാൻ വലിയ ടെൻഷനിലായിരുന്നു.
അതിനേക്കാൾ വലിയ ടെൻഷനിലാണ് ഞാൻ. എന്റെ കല്യാണം നിശ്ചയിച്ചിരിക്കുക. എന്നെ കൊണ്ടുപോവോ?
ഞാൻ വിളിച്ചാ വരുമോ?
എവിടെ വേണേലും വരാം.
എന്നാ ഞാൻ ബാംഗ്ലൂർക്ക് വരട്ടെ?
അത് വേണ്ട, ഞാൻ ഇന്ന് നാട്ടിൽ പോവാ.
എന്നാ ഞാൻ വീട്ടിലേക്ക് വരാം. വീട് എവിടാന്ന് പറഞ്ഞാ മതി.
വേണ്ട, എന്റെ അമ്മമാര് ഭയങ്കര പ്രശ്നക്കാരാ. അനിയൻകുട്ടി പറ, ഞാൻ എവിടെ വരണ്ടേ?
ഒരുവാതിൽക്കോട്ട റെയിൽവേ സ്റ്റേഷനിലെ അവിടെ വന്നാ മതി.
എന്റെ വീട്ടിൽ നിന്ന് കുറെ ദൂരമുണ്ട് ഒരു വാതിൽ കോട്ടയ്ക്ക്. സാരല്ല, ഞാൻ എങ്ങനെയെങ്കിലും എത്താം. എപ്പോഴാ വരണ്ടേ?
27-ാം തീയതി രാവിലെ 8 മണിക്ക് വന്നാ മതി.
27-ാം തീയതിയോ?
എന്താ ഒന്നും പറയാത്തത്? ഞാൻ കാത്തു നിൽക്കും.
അനിയൻകുട്ടി, വീട്ടുകാർക്ക് മുഴുവൻ അപമാനം വരുത്തി വെച്ചിട്ടാ ഞാൻ ഓടിപ്പോരണത്. വരാതിരിക്കോ?
വന്നില്ലെങ്കിൽ ഞാൻ ഈ ലോകത്ത് ജീവിച്ചിരിപ്പില്ലെന്ന് കരുതിയാ മതി.
എങ്കി അടുത്ത ട്രെയിനിന് ഞാൻ തലവെക്കും.
അങ്ങനെയൊന്നും ഉണ്ടാവില്ല. പറഞ്ഞ സമയത്ത് തന്നെ ഞാൻ എത്തിയിരിക്കും, തീർച്ച. ഞാൻ ബുക്ക് സ്റ്റാളിന്റെ മുന്നിൽ കാത്തു നിൽക്കും. എന്നാ ഞാൻ വെച്ചേക്കട്ടെ.
ആ ചെല്ലി, കൽക്കട്ട കൽക്കട്ട. ഇത്രയും നാള് വിളിച്ചിട്ട് കിട്ടാത്തതിലുള്ള നഷ്ടമൊക്കെ നികത്തി തന്നെ നന്ദി. ഇതാ ബില്ല്, 740 രൂപ.
ഇന്നാ 800 രൂപയുണ്ട്, ബാക്കി താമസം.
ആ ആ എന്തൊരു തങ്കപ്പെട്ട മനുഷ്യൻ, ഞാൻ തെറ്റിദ്ധരിച്ച്. ഇടക്കിടക്ക് വരണേ.
എന്നാ ഞാൻ പോട്ടെ.
സമയത്ത് കത്ത്.
വേഗം കൊണ്ട് കൊടുക്ക്.
അതെ, നമുക്ക് ഈ ബസ് വേണ്ട. അതിന് പകരം 10 അംബാസഡർ കാർ ആയിക്കോട്ടെ. പിന്നെ ചെക്കനെ പെണ്ണിനെ ഇരിക്കാൻ ഒരു CN.
ഉവ്വ ഉവ്വ,
ഈ കാറുകൾ ഇങ്ങനെ നിരനിരയായി നമ്മുടെ പച്ചപ്പട്ട് വിരിച്ച ഗ്രാമത്തിലൂടെ പോകുന്നത് ഒന്ന് സങ്കല്പിച്ചു നോക്കിയേ. സങ്കല്പിച്ചോ?
സങ്കൽപ്പിച്ചു. സംഗതി നല്ല സുഖമുണ്ട്. എടാ ചെറുക്കാ, നീ എന്നെ കുളിപ്പിച്ച് കിടത്തുന്ന ലക്ഷണമാണല്ലോ.
അച്ഛാ, ഈ കല്യാണം ജീവിതത്തിൽ ഒരിക്കലേ ഉള്ളൂ. അവിടെ പണം ഒരു പ്രശ്നമാക്കരുത്. മൊത്തം ബില്ലിംഗ് തന്നെ I will pay.
ഉവ്വേ,
എനിക്ക് ഒറ്റ ദുഃഖേ ഉള്ളൂ, ഈ കല്യാണം കാണാൻ എന്റെ ഡാഡി മമ്മി ഇവിടെ ഇല്ലല്ലോ ഒന്ന്.
പാവങ്ങൾ. ഉടനെ ഒരു കമ്പി അടിച്ചാ വരുമോ?
ബുദ്ധിമുട്ടാ. ആ കുഴപ്പമില്ല, അവരെ നമുക്ക് വീഡിയോ കാണിക്കാം. ആ പിന്നെ സദ്യക്ക് ബോളി ഉണ്ട്.
ആ എത്തിയല്ലോ കാലാൽപ്പട.
നമസ്കാരം.
ആ ആ ഉണ്ണിത്താന്റെ ആക്രമണം ഏത് നിമിഷത്തിലും ഉണ്ടാകാം.
ആരാ?
അതിലൊരു മുൻകരുതലാ. ഇവരെ ഷൊർണൂരെ രാഷ്ട്രീയ ഗുണ്ടകളാ, ചോര കണ്ട് അറപ്പ് മാറിയവർ. വിശ്വസിച്ചേൽപ്പിക്കാം. നീ ഇതെവിടെയായിരുന്നു? ഇതൊരു കല്യാണ വീടാ, മണവാളിനെ പലരും തിരക്കും.
എനിക്ക് പകരല്ല ചെവൻ ഇവിടെ നിർത്തിയത്.
എന്നൊരു കാര്യം ചെയ്യാം, നാളെ നിനക്ക് പകരം ഇവനെ കൊണ്ട് കെട്ടിച്ചേക്കാം. അല്ല പിന്നെ
നീ സത്യം പറഞ്ഞോടാ.
ഇങ്ങൊന്നേ.
എന്താടാ
ഒന്നും അറിഞ്ഞിട്ടില്ല, നീയായിട്ട് അറിയിക്കാതിരുന്നാ മതി.
പിന്നെ എന്തിനാ എപ്പോഴെപ്പോഴും കൊള്ളിച്ചു പറയുന്നത്?
എടാ, അത് നമ്മുടെ മനസ്സിൽ കള്ളത്തരമുള്ളതുകൊണ്ട് തോന്നണല്ലേ. ആട്ടെ, നീ ഇതുവരെ എവിടെയായിരുന്നു?
എടാ ഒരു ട്വിസ്റ്റ് ഉണ്ടേ.
എന്താ ടിക്കറ്റ് കിട്ടിയില്ലേ?
ഒന്നല്ല രണ്ടെണ്ണം. ഓക്കെ, ഞാൻ ഒറ്റക്കല്ലല്ലോ പോന്നത്, അവളുമില്ലേ?
എന്തിനിപ്പ രണ്ടെണ്ണം? ഏതാ അവള്?
മേരി മൊഹബത്ത്, ബാംഗ്ലൂർ ലടുക്കി. അതേടാ, എനിക്ക് അവളെ ഫോണിൽ കിട്ടി. അവളുടെ കല്യാണമെന്ന്, പക്ഷെ എന്റെ കൂടെ ഇറങ്ങി വരാന്ന് പറഞ്ഞു. എന്നിട്ടൊരു ചോദ്യം, ഞാൻ വരാതിരിക്കുമെന്ന്. ഞാൻ എത്തിയില്ലെങ്കിൽ ചത്തൂന്ന് കരുതിയാ മതിയെന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ അവള് പറയാ, എന്നാ അടുത്ത ട്രെയിൻ അവൾ തലവെക്കുമെന്ന്. എന്തൊരു സ്നേഹല്ലടാ അവൾ. ആ അടയാളം കണ്ടുപിടിക്കാൻ വേണ്ടി ഞാൻ ആ ബുക്ക് സ്റ്റാളിന് മുമ്പിൽ നിൽക്കാന്നാ പറഞ്ഞത്. എന്തു പറ്റിടാ?
ഏ, ഒന്നുമില്ല.
ഈ വിഷയത്തിലൊന്നും നീ ഇടപെടണ്ട. ഫുൾ സ്വിങ്ങിൽ അച്ഛൻ്റെ കൂടെ നിന്നോണം. എല്ലായിടത്തും നിന്റെ വക്രബുദ്ധി പ്രവർത്തിക്കണം.
ദാ മോനെ, നിങ്ങൾ അവിടെ എന്തെടുക്ക? ആ ഉണ്ണിത്താൻ ഇങ്ങോട്ട് പുറപ്പെടാൻ അവിടെ പടയൊരുക്കം നടത്തുന്നു.
ഇവിടെ നടക്കുന്നതൊക്കെ അയാൾ അറിഞ്ഞു. ഇതേ മുഹൂർത്തത്തിൽ നിന്നെ കൊണ്ടുപോയി ബലമായിട്ട് കെട്ടിക്കാനുള്ള പരിപാടിയാ. എങ്ങനെയെങ്കിലും അത് തടയണം.
എന്തായാലും ഈ മുറ്റത്തൊരു ചോരപ്പുഴ ഒഴുക്കണ്ട. അതിനു മുമ്പ് ശത്രുപാളയത്തിൽ നമ്മുടെ രാഷ്ട്രീയ പടയെത്തട്ടെ. എടോ, ആ ഉണ്ണിത്താനടക്കം എല്ലാവരും ഇന്ന് തന്നെ ആസ്പത്രിയിൽ എത്തിയിരിക്കണം. ചുരുങ്ങി ഇത് ഒരു മാസം കഴിഞ്ഞിട്ട് അവരിറങ്ങാവൂ.
നിക്ക, വെട്ടും കൊലയും ബുദ്ധിയല്ല. ഈ കാരണം കൊണ്ട് നാളെ നിങ്ങളെല്ലാവരും ജയിലിൽ കിടന്ന് അഴിയണേണ്ടി വരും. ഇത് എനിക്ക് വിട്ടാ ഞാൻ സോൾവ് ചെയ്തോളാം.
ഒറ്റയ്ക്കോ?
എന്നും ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, അത് മതി.
ദാ മോനെ, നല്ല സൈസൊത്ത 10-20 അവിടെ കാണും. അവര് നിന്നെ നിരത്തും.
കപ്പൽ മറിക്കാൻ കൊഞ്ചുപൊടി മതിയെന്നല്ലേ കണക്ക്. അവരെ നേരിടാൻ എനിക്ക് ബുദ്ധിമതി, ശക്തി വേണ്ട.
ബുദ്ധി നിങ്ങൾക്ക് കുറവാണെന്നറിയാം.
എന്നാര് പറഞ്ഞു?
അതുകൊണ്ടാണല്ലോ ഈ പണിക്ക് വന്നത്. എല്ലാം വിശദമായിട്ട് പറഞ്ഞു മനസ്സിലാക്കടാ.
നമ്മളിപ്പോ പോണത് കുറുപ്പിന്റെ വീട്ടിലേക്കാണ്. അവിടെ ചെന്ന് നമ്മൾ അടി തുടങ്ങുമ്പം എതിർ ടീമിലെ മൂന്നാലെണ്ണം വെറുതെ വായും പൊളിച്ച് നിൽക്കണ നമ്മളെ മുതലാളിയുടെ മേക്കിട്ട് കയറാൻ ചെല്ലും. മുതലാളിയുടെ എല്ല് പറപടാന്ന് ഓടിയണ കാണാൻ എനിക്ക് വയ്യ. അതുകൊണ്ട് മുതലാളിയുടെ സംരക്ഷണ ചുമതല നിനക്കായിരിക്കും, എന്റെ ബോഡിയുടെ ചുമതല നിനക്ക്, ചെക്കനെ പൊക്കേണ്ട ചുമതല നിനക്ക്.
എനിക്കാരാ ചെക്കൻ അറിയില്ല.
കണ്ടാ കൊള്ളാൻ തരത്തിലെ പിടിടാ.
എനിക്ക് അവരെ തന്നെ വേണം.
കൂട്ടത്തിൽ നല്ല പെങ്കൊച്ചുങ്ങളുണ്ടെങ്കിൽ വിടണ്ട, ഞാൻ കെട്ടിയിട്ടില്ല.
നിന്നെ ഞാൻ കെട്ടുകെട്ടിക്കും.
ഓ ഓ.
ആ, എന്നാ പുറപ്പെടാം. ആ.
അവന്മാരുടെ പാർട്ടിയാ. അത് ഇവിടുന്നേ തുടങ്ങിക്കോ. എന്താണ് പറഞ്ഞത് കേട്ടില്ലേ?
ഞങ്ങളുടെ കൈ വീണാൽ ഇവൻ ചത്തുപോകും. വെറും ഞരമ്പ്.
ഇവൻ ഞങ്ങൾക്കൊരല്ല.
ഇവനെ പോലെ കുറെ എണ്ണ അവിടെ കാണൂ. അപ്പൊ നിങ്ങൾ തല്ലില്ലേ? അവൻ എന്റെ അടുത്തേക്ക് വരുന്നു. അടിയടാ.
വേണ്ട.
എന്താടാ നിന്നത്?
വേണ്ടാന്ന് പറഞ്ഞു.
ഞാൻ നിങ്ങളുടെ ശത്രുവായിട്ടല്ല വന്നത്.
പിന്നെ മിത്രമായിട്ടാണോ?
അതെ. നിങ്ങളിപ്പോ അങ്ങോട്ട് ചെല്ലുന്നത് ബുദ്ധിയല്ല. ഇവന്മാരെക്കാളും നല്ല തന്റെ ഇടവും തടിമെടുക്കുമുള്ള ഷൊർണൂർ ഗുണ്ടകൾ അവിടെയുണ്ട്.
<laughs> ഈ ഓച്ചിറ പ്രദേശത്തിന്റെ കയ്യിൽ അവര് ഭസ്മം.
<laughs> അതൊക്കെ വെറും തോന്നല. അവന്മാരുടെ കയ്യിൽ എങ്ങാനും ഇതുങ്ങളെ കിട്ടിയ അടിച്ചൊതുക്കി മടക്കി എടുത്ത് ആശുപത്രിയിലെത്തിക്കും. എന്നിട്ട് അവർ മനസ്സമാധാനത്തോടെ നാളെ കെട്ടെടുത്തുകയും ചെയ്യും. ദേ, എന്നെ നിങ്ങൾക്ക് വിശ്വസിക്കാം. ഞാൻ കൊച്ചുറുപ്പിനെ ഇവിടെ എത്തിക്കാം. സംശയിക്കണ്ട, എന്ന് അനീതിക്കെതിരെ ശബ്ദമുയർത്തുന്നവനാണ് ഞാൻ. സത്യമെല്ലാം അറിഞ്ഞത് ഇപ്പോഴാണ്. ഒരു പാവം പെൺകുട്ടിയെ വഞ്ചിച്ചിട്ട് മറ്റൊരു പെണ്ണിനെ താലി ചേർത്താൻ ഞാൻ സമ്മതിക്കില്ല. ഒരുക്കങ്ങൾ നടക്കട്ടെ. മുഹൂർത്തത്തിന് മുമ്പ് അവനെ ഞാൻ എവിടെ എത്തിക്കണമെന്ന് പറ.
എത്തിക്കേണ്ടത് ഭഗവതി ക്ഷേത്രത്തിൽ.
ആ,
പക്ഷെ നിന്നെ വിശ്വസിക്കാവോ?
വിശ്വസിക്കാം, ഉറപ്പ്.
നീ ഇതുവരെ നിന്റെ ഉറ്റ സുഹൃത്തിനോട് കാണിച്ച അതേ സ്നേഹവും ആത്മാർത്ഥതയും നാളെ എന്നോടും കാണിക്കില്ല എന്നെന്താ ഉറപ്പ്?
ആ, മനസ്സിലായില്ല.
നീ എന്നെ വലിപ്പിക്കില്ല എന്നെന്താ ഉറപ്പ്?
ഞാൻ വലിപ്പിക്കില്ല.
അത് നിങ്ങൾക്ക് എങ്ങനെ അറിയാം?
വലിപ്പീര് കേസുകളെ കണ്ടാൽ ഇവന്മാർക്കറിയാം.
അതെ.